ഹായ് ഗീസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്കിന്നിൻ്റെ കരിവാളിപ്പ് മാറി സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആയിരിക്കാൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു പായ്ക്ക് തയ്യാറാക്കാനായി നമുക്ക് വേണ്ടത് തക്കാളി, തൈര്, ഓട്സ് പൗഡർ എന്നിവയാണ്. ഇനി നമ്മൾക്ക് ഇത് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ പ്യൂരി എടുക്കുക. ഒന്നെങ്കിൽ മിക്സിയിലിട്ട് ജ്യൂസാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ കൈകൊണ്ട് ഉടച്ച് തൊലി കളഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. തക്കാളി തക്കാളി കൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ വളരെയേറെയാണ്. ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ സഹായിക്കുന്നു. മുഖക്കുരു മാറാനും കരിവാളിപ്പ് കുറയ്ക്കാനും കറുത്ത പാടുകൾ നീക്കാനുമൊക്കെ തക്കാളി ഏറെ ഉത്തമമാണ്. ആക്നി പ്രിവെന്റ് ചെയ്യാനും ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും ചർമ്മത്തിനാവശ്യമായ പോഷണം നൽകുന്നവയാണ്. കേടായ ചർമ്മത്തെ ശരിയാക്കാനും അതുപോലെ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും തക്കാളി ഏറെ ഉത്തമമാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓട്സ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത ഓട്സ് പൗഡറാണ്. ഓട്സ് സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കുന്നു. സ്കിന്നിനെ നന്നായി ക്ലെൻസ് ചെയ്യാനും സഹായിക്കുന്നു. ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഓട്സ് നല്ലതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, കരിവാളിപ്പ്, മുഖക്കുരു ഇല്ലാതാക്കാൻ ഓട്സ് നല്ലതാണ്. ഇനി അടുത്തതായി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഇതിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ ചർമ്മത്തിൻ്റെ റിങ്കിൾസും ചുളിവുകളും ഒക്കെ നീക്കം ചെയ്യുന്നു. സ്കിന്ന് നല്ല ടൈറ്റാക്കി വെക്കുകയും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും എല്ലാം മാറ്റിക്കിട്ടാനും നല്ലതാണ്. ടോട്ടലി നാച്ചുറൽ ഗ്ലോ തരാൻ ഏറ്റവും നല്ല ബെസ്റ്റായ ഒരു റെമഡിയാണ് തൈര്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ. ഈ പാക്ക് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കയ്യിലോ മറ്റോ ഇട്ടൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് നല്ലപോലെ ഫേസിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ പാക്ക് ഞാൻ മുഖത്തിട്ടിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മുഖം ഒന്ന് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഫേസ് നല്ല സ്മൂത്തായും നല്ല ബ്രൈറ്റായി ഇരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടാനിൻ്റെ ഇഷ്യൂസ് അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലൊരു പാക്കാണിത്. ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ഇത് യൂസ് ചെയ്യാൻ നോക്കുക. കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ അത്രയും നല്ലത്. നല്ലൊരു ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.